Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തു.
ഉം, ഉം,
അറസ്റ്റ് ചെയ്തെങ്കിൽ കൂടെയും രാഹുൽ ഇപ്പോഴും എന്തുവാ അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഉം, ഉം,
അന്വേഷണത്തിനോട് തീരെ സഹകരിക്കുന്നില്ല സഹകരിക്കുന്നില്ല മീൻസ് അവൻ്റെ ഫോണിൻ്റെ പാസ്വേഡ് കൊടുക്കുന്നില്ല, ലാപ്ടോപ്പ് എവിടെയാണെന്ന് അറിയില്ല, ഏഹ് എവിടെയാണെന്ന് വെച്ചാൽ എവിടെ ഒളിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം,
കാരണം ഇവരെ ഒളിപ്പിക്കാനൊക്കെ മിടുക്കരാണല്ലോ.
ഉം, ഉം,
അപ്പം ഒളിപ്പിച്ചിട്ടുണ്ട്. അപ്പം സാധനം പാസ്വേഡ് കിട്ടിയിട്ടില്ല,
ഉം,
ലാപ്ടോപ്പ് എവിടെയാണെന്ന് അറിയില്ല, ഇങ്ങനെ നിൽക്കുവാണ് ഇപ്പോൾ.
ഉം,
ഇപ്പം ഈ സ്റ്റേജ് ഇപ്പം അങ്ങനെയാണ്. അപ്പം രാഹുൽ പറയ ഭയങ്കര വീരവാദമായിരുന്നു, എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം,
ഇപ്പൊ ഈ ലാസ്റ്റ് വന്ന ഓഡിയോയിൽ, അതായത് ലാസ്റ്റ് ഈ മൂന്നാമത്തെ കേസിൽ അറസ്റ്റിലാകുന്നതിന് മുന്നേ ആ അതിജീവിതയോട് നടത്തിയ ചാറ്റിൽ ആ ഓഡിയോയിൽ പറയുന്നുണ്ട്, ഒരു മാസം മുന്നേ ആയിരുന്നെങ്കിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്തേനെ, ഇനി എനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാനും പ്രതികരിച്ചു തുടങ്ങുകയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ.
ഉം, ഉം,
അപ്പൊ അത്ര ധൈര്യമുള്ളവനാണെങ്കിൽ ഇവൻ എന്തുകൊണ്ടായിരിക്കും ഇവന്റെ ഫോണും അല്ലെങ്കിൽ ഇവന്റെ ലാപ്ടോപ്പും ഒക്കെ എന്തിനായിരിക്കും ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുന്നത്?
ഉം, ഉം.
അതൊരു ചോദ്യമാണ്. എന്തിനായിരിക്കും ഹൈഡ് ചെയ്ത് വെക്കുന്നത്? അപ്പൊ ഇതിലും വലുത് എന്തോ അതിനകത്തുണ്ട്. ഇപ്പൊ കേട്ടതിലും കണ്ടതിലും ഒക്കെ വലുതായിട്ട് എന്തോ അതിനകത്തൊക്കെ ഉണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ?
തീർച്ചയായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ സ്വതവേ ഒരു കപട ധൈര്യശാലിയാണ്, ആൾക്കൂട്ടത്തിൽ ധൈര്യം കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരോടും വീരവാദം മുഴക്കാറുണ്ട്. ഞാൻ നിന്നെ കൊന്നുകളയും, എനിക്ക് നിന്നെ കൊല്ലാൻ ഇത്ര സമയം മതി, ഇത്ര നിമിഷം മതി എന്നൊക്കെ പറയുന്ന രീതിയിൽ കപട ധൈര്യശാലിയാണ്.
ഉം.
അതായത് മറ്റുള്ളവരുടെ മുന്നിൽ ധൈര്യമുണ്ടെന്ന് അഭിനയിക്കുന്ന ഒരാളാണ്. ആൾക്കൂട്ടത്തെ കാണുമ്പോൾ എനിക്ക് വലിയ ധൈര്യമാണ് എന്ന് പറയുന്ന ഒരാളാണ്. ആൾക്കൂട്ടം എന്ന് പറയുമ്പം ഈ ഒരു സമരമുഖത്തിരുന്നുകൊണ്ട് ആരെ വേണമെങ്കിലും വെല്ലുവിളിക്കാം. ഒരു ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട്, കോൺഗ്രസിന്റെ വേദിയിൽ ഇരുന്നുകൊണ്ട് പിണറായി വിജയനെ എടോ പിണറായി വിജയ എന്ന് വിളിക്കാം, എടോ വിജയ എന്ന് വിളിക്കാം.
ഉം. എന്ന് വിളിക്കാം.
ആൾക്കൂട്ടത്തെ കാണുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ നിങ്ങളുടെ ആഭ്യന്തര വാഴ എന്ന് വിളിക്കാം, പിണറായി വിജയനെ വിളിക്കാം.
ഉം.
പക്ഷേ ഇതൊന്നുമല്ലാതെ നേരിട്ട് ആ അത്രയും ആഭ്യ ഒരു എഫ് ഐ ആർ എടുപ്പിക്കാൻ നിങ്ങളുടെ ആഭ്യന്തര വാഴയ്ക്ക് നട്ടലില്ലാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യത്തെ അതിജീവിതയുടെ പരാതി അല്ലെങ്കിൽ അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ട് പരാതി സമർപ്പിച്ച് പുറത്തേക്കിറങ്ങി നിമിഷങ്ങൾക്കകം സ്വന്തം എം എൽ എ ഓഫീസ് പൂട്ടി രായ്ക്ക് രാമായണം നാട് വിട്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ. ഉം.
അപ്പോൾ അതിനെ സധൈര്യം നേരിടാൻ, അല്ലെങ്കിൽ എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്, എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എനിക്ക് നിയമപരമായി എനിക്ക് പോരാടാൻ അറിയാം. എന്നിട്ട് അവൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള വീരവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് ഈ രാജ്യത്തുള്ള നിയമം അനുസരിച്ചുള്ള യാതൊരു തെറ്റുകുറ്റവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് നിയമം അനുശാസിക്കുന്ന ഏത് അന്വേഷണവും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് വലിയ വീരവാദം മുഴക്കിയ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതേ രാഹുല് അവൻ രായ്ക്ക് രാമായണ എം എൽ എ ഓഫീസും പൂട്ടി മുങ്ങുന്ന കാഴ്ച കാണേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
എന്നിട്ട് പോലീസ്, പക്ഷെ പോലീസിലെ ഒരു വലിയ വിഭാഗം ഫാൻസ് ഉണ്ടായിരുന്നു, രാഹുൽ ഫാൻസ്. ഇവന്മാരെല്ലാം വിവരം ചോർത്തി കൊടുത്തു. രാഹുൽ ഇപ്പൊ പോലീസിന്റെ ഓരോ നീക്കവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവന്മാരിലൂടെ കൃത്യമായി വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇവൻ പലയിടങ്ങളിൽ മുങ്ങി നടന്നു.
ഉം.
അതിന്റെ പേരിൽ ഒരുത്തൻ പോയി ജയിലിൽ കിടന്നെങ്കിലും അവൻ സൂചിച്ച് നടക്കുമായിരുന്നു. വേറൊരു രാഹുൽ പോയി ജയിലിൽ കിടന്നു.
കിടന്നു. ഉം.
അപ്പൊ ജയിലിൽ കിടക്കുന്ന സമയത്ത് പോലും ഇവൻ സൂചിച്ച് റിസോർട്ടുകളിൽ നിന്ന് റിസോർട്ടുകളിലേക്ക് പുതിയ വസ്ത്രങ്ങളും മേക്കപ്പ്, പേഴ്സണൽ മേക്കപ്പ് മാനെ ഉപയോഗിച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇവനിങ്ങനെ കറങ്ങിയടിച്ച് ഒരു രസത്തിന് ഇതൊരു ട്രാവൽ ട്രാവലോഗ് പോലെ ഇവനങ്ങ് നടക്കുകയായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനൊടുവിൽ പൂങ്കുഴലി ചെക്ക് വെച്ചു.
ഉം.
ആ ചെക്ക് വെച്ചതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവനെ കൊണ്ട് പറ്റിയില്ല.
പറ്റിയില്ല.
അത് കഴിഞ്ഞപ്പോഴേക്ക് ഇവനാകെ തകർന്നു പോയി. തകർന്നു പോയി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കാണിച്ചു കൂട്ടിയ തോന്നിവാസം എന്തൊക്കെയാണെന്ന് ഇവന് നന്നായിട്ട് അറിയാം. നമ്മൾ ആരെങ്കിലും കേട്ടോ ഈ ഒരു അതിജീവിതയെക്കുറിച്ച് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരാൾ കാനഡയിലുണ്ട് എന്ന് നമ്മളെ പോലുള്ള മാധ്യമപ്രവർത്തകർക്ക് പോലും അറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ഇങ്ങനെ ഒരു അതിജീവിതം എവിടെയും ഉണ്ട് എന്നുള്ള കാര്യം.
ഉം.
അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവന്റെ ലിസ്റ്റിലേക്ക് ആദ്യം തന്നെ വന്ന് വീണ രണ്ട് പേർ, രണ്ട് രണ്ട് പേര് ആദ്യം തന്നെ ലിസ്റ്റിലേക്ക് വന്നു.
ഉം.
അതിനുശേഷം വരുന്നത് കർണാടകയിൽ നിന്നൊരു പരാതിയായിരുന്നു, ബാംഗ്ലൂരിൽ നിന്നൊരു പെൺകുട്ടിയുടെ പരാതി വരുന്നു. അപ്പോഴും അവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് നമ്മൾ കരുതി. ഇല്ല, വീണ്ടും നാലാമത് വീണ്ടും വരുന്നു, വേറൊരാൾ വരുന്നു, നാലാമത്തെ ആള്. അപ്പൊ അതിലാണ് അവൻ പെട്ടുപോകുന്നത്. അതില് അവൻ പിടിയിലാകുകയും ചെയ്തു.
ഉം.
അപ്പൊ നമ്മളുടെ പ്രൈമാഫീസി നമ്മൾ പരീ പരിശോധിച്ചാൽ തന്നെ നാല് പേര് ഇവനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
നാല് പേര് അതിലവൻ പെട്ടുപോവുകയും ചെയ്തു. ഈ പെട്ടുപോയ രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനം ജാമ്യ ഹർജി നൽകി. ആ ജാമ്യം നിഷേധിക്കപ്പെട്ടു, വീണ്ടും റിമാൻഡിലേക്ക് പോകുന്നു. അപ്പോഴിനെ അപ്പോഴാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവന്റെ ലാപ്ടോപ്പിൽ എന്തൊക്കെ വിവരങ്ങളുണ്ട് എന്നുള്ള കാര്യം അറിയേണ്ടത് സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
ഈ പാവം അവന്റെ അമ്മ താമസിക്കുന്ന വീട്ടിൽ വരെ എസ് ഐ ടി കയറി റെയ്ഡ് ചെയ്യാൻ കാരണക്കാരൻ ആരാണ് അല്ലേ?
കാരണം ഉം.
ഈ ഇവൻ ഇവൻ ഒറ്റയൊരുത്തൻ കാരണമാണ്. അവരൊന്നുമില്ല, അധ്യാപികയെ റിട്ടയർ ചെയ്തൊരു പിന്നെ ഒരു സ്ത്രീയാണ് അവൻ്റെ അമ്മയെന്ന് പറയുന്നത്. ആ വീട്ടിൽ പോലും കയറി അവനെ ചെറുപ്പം മുതലേ അച്ഛനില്ലാതെ വളർന്ന് വളർത്തി അവരെ വലുതാക്കി കൊണ്ടുവന്ന ഒരു അമ്മയാണ്. ആ അമ്മയുടെ താമസിക്കുന്ന ആ വീട്ടിലേക്ക് കയറി പോലീസ് റെയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്കൂ, ഇവൻ എത്രത്തോളം സ്വന്തം അമ്മയെ പോലും വഞ്ചിക്കുന്ന തരത്തിലേക്കാണ് അവൻ്റെ സമീപനം പോകുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ പോയ ഇവൻ ഏറ്റവും ഒടുവിൽ ഇവനിപ്പോൾ ലാപ്ടോപ്പ് വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ട് അവൻ ലാപ്ടോപ്പ് കൊടുക്കുന്നില്ല? അവൻ അവൻ ഇത്രയും കാര്യം ചെയ്തത് നീചനായി, നീചപ്രവർത്തികൾ തന്നെയാണ് അവൻ ചെയ്തത്. എന്നിരുന്നിട്ട് കൂടി എന്തുകൊണ്ട് ഇവൻ ലാപ്ടോപ്പ് വിട്ടുകൊടുക്കുന്നില്ല? അതിന് വലിയൊരു സംശയം, നമ്മളെല്ലാവരും സംശയത്തോടു കൂടി നോക്കുന്നൊരു കാര്യം അത് തന്നെയാണ്. ഇപ്പോൾ അവൻ്റെ ലാപ്ടോപ്പിൽ ഒളിക്കത്തക്കതായി യാതൊന്നുമില്ല എന്ന് കരുതുക.
ഉം.
ഇപ്പം ഇവൻ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ ജനം മുഴുവൻ കണ്ടതാണ്, ജനങ്ങൾക്ക് തിരിച്ചറിഞ്ഞതാണ്.
കണ്ടു.
അതുമായി ബന്ധപ്പെട്ട് പല സ്ത്രീകളും പരാതിപ്പെടുകയും ചെയ്തു. ഇത് കൂടാതെ പോക്സോ കേസിന് ഉണ്ട് എന്ന് നമ്മൾ അറിയപ്പെടുന്നു അറിയപ്പെടുന്നുണ്ട്, പലയിടത്തും സംസാരിക്കപ്പെടുന്നുണ്ട്.
ഉം.
ഇവനെതിരായി ഒരു പോക്സോ കേസുണ്ട്, അത് വെള്ളായണി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അത് ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവൻ ഒപ്പിച്ചു വെച്ച പണിയാണത്.
ഉം.
അത് സെറ്റിലാക്കുകയും ചെയ്തു. ഇത് കൂടാതെ മാ ഒരു മുതിർന്ന ഒരു ഇപ്പം എല്ലാവർക്കും അറിയാം ആളുടെ ആൾ ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ആ പിന്നെ മുതിർന്ന ഒരു എം പിയുടെ വീട്ടിൽ, മുൻ എം പിയുടെ വീട്ടിൽ ആ പെൺകുട്ടിയുമായി അടുപ്പത്തിലാവുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പിന്നെ മുന്നത സ്ഥാനത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ്, അവരുടെ വീട്ടിലും ഈ ഇതേ കോഴിത്തരം കാണിച്ച ഒരാളാണ് പിന്നെ ഇവൻ.
ഉം.
അതിപ്പോ നമ്മളുടെ മുന്നിൽ തന്നെ ഏകദേശം ഏഴോളം കേസുകൾ ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലായി കഴിഞ്ഞു.
ഉണ്ട്.
ഇത് കൂടാതെ റിനി ആൻ ജോർജ് ഉയർത്തിയ വാദങ്ങൾ, അതോടൊപ്പം ഒരു സാഹിത്യകാരി ഉയർത്തിയ ആരോപണങ്ങൾ, ഇതെല്ലാം ഇവൻ ഒരു സെക്ഷൽ പെർവർട്ടാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. ഇവനെ ലാപ്ടോപ്പിനകത്ത് നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ലാപ്ടോപ്പിനകത്ത് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്കൊന്നും ലാപ്ടോപ്പിലൊന്നും സേവ് ചെയ്തിട്ടില്ല, ഒളിപ്പിക്കാനൊന്നും ഇല്ല, അല്ലെ എൻ്റെ മൊബൈൽ ഫോണിനകത്ത് യാതൊന്നും ഒളിപ്പിക്കാനില്ല. വൈ ഇതെന്തിനാ നമ്മൾ പോലീസിൽ നിന്നും അല്ലെ എസ് ഐ ടിയിൽ നിന്നും മറച്ചു പിടിക്കേണ്ട ആവശ്യം എന്താ? എന്തുകൊണ്ട് പാസ്വേഡ് കൊടുക്കുന്നില്ല? ഇപ്പൊ പാസ്വേഡ് കൊടുത്തില്ലെങ്കിൽ തന്നെയും പോലീസിന് അതിൻ്റെതായ മെക്കാനിസം ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു മെഷീനറി സംവിധാനം അവർക്കുണ്ട്, അവരത് കണ്ടുപിടിക്കും, അത് വേറൊരു കാര്യം.
ഉം.
അപ്പോൾ എന്തോ ഒളിപ്പിക്കാൻ ഇവനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഉണ്ട്.
എന്തോ കാര്യങ്ങൾ ഇവൻ ഒളിപ്പിക്കാനുണ്ട്. ഇതിൽ ഇടയ്ക്ക് സംസാരിച്ചു വന്നൊരു കാര്യമാണ്, എൻ്റെ വടകരയിലുള്ള എൻ്റെ ഫ്ലാറ്റിലേക്ക് വരൂ എന്ന് ആ അതിജീവിതയോട് പറയ പറഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വടകര ഇവന് ഫ്ലാറ്റ് ഉണ്ടോ? അപ്പോൾ വട അവന് നമ്മുടെ അറിവിൽ അവന് പാലക്കാട് മാത്രമേ ഫ്ലാറ്റുള്ളൂ, പിന്നെ സ്വന്തമായിട്ട് വീടുള്ളത് ഇവിടെ അടൂരും മാത്രമാണ്.
നമ്മുടെ അറിവില് പാലക്കാട് മാത്രമേ ഉള്ളൂ. അടൂർ.
അല്ലാതെ പിന്നെ ഇവന് ഇവിടെ വടകരയിൽ ഫ്ലാറ്റ് ഉണ്ടോ? അപ്പൊ വടകരയിൽ ആരുടെ ഫ്ലാറ്റിലേക്കാണ് ഇവൻ വിളിക്കുന്നത്? വടകരയിൽ ഇവൻ അല്ലെങ്കിൽ എന്തിനിവൻ ഫ്ലാറ്റ് വടകരയിൽ വാങ്ങണം?
ഉം.
ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളുണ്ട് അവിടെ. ഒന്ന്, എന്തിനിവൻ വടകരയിലേക്ക് വിളിച്ചു, വടകര ഫ്ലാറ്റിലേക്ക് വിളിച്ചു, അത് ആരുടെ പിന്നെ ഉത്തരവാദിത്തത്തിലുള്ള ഫ്ലാറ്റാണ്, അതറിയണം.
ഉം.
അപ്പം വടകരയിൽ അല്ലെങ്കിൽ ഇവന് ഫ്ലാറ്റ് ഉണ്ടോ? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരമുണ്ട് അവിടെ. അപ്പൊ വടകരയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലാണെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും.
പറ്റും.
വടകരയിൽ ഒരു ഒരാ ഒരാൾക്ക് ഒരു രാഷ്ട്രീയ നേതാവിന് ഫ്ലാറ്റ് ഉണ്ടാകണമെങ്കിൽ അതിന്റെ ഉദ്ദേശം അനുസരിച്ചിട്ട് ശുദ്ധി അനുസരിച്ച് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പിന്നെ ഷാഫി പറമ്പിലിന് തന്നെയാണ് ആ ഫ്ലാറ്റ്.
ഉം.
അപ്പോൾ അവൻ ക്ഷണിച്ചിരിക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ചിന്ത പോകുന്നത്, ഒരു സാധാരണക്കാരന്റെ ചിന്ത പോകുന്നത് വടകരയിൽ ഷാഫിയുടെ ഫ്ലാറ്റിലേക്കാണ് അവൻ ആ അതിജീവിതയെ വിളിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ വടകരയിൽ ഷാഫിയുടെ ഫ്ലാറ്റിലേക്ക് അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വടകരയിൽ ഷാഫിയുടെ ഫ്ലാറ്റിലേക്കാണ് അവൻ വിളിച്ചിട്ടുള്ളതെങ്കിൽ അതിന്റെ പിന്നിൽ ആരാ ആരുണ്ടായിരുന്നിരിക്കും? തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ ഉണ്ടായിരിക്കും.
ഷാഫി ഉണ്ടായിരുന്നു.
അപ്പം ഷാഫിയുടെ പിന്നെ ഫ്ലാറ്റിലേക്ക് വിളിക്കണമെങ്കിൽ ഇത് ഷാഫിയുടെ അറിവോടുകൂടി തന്നെയായിരിക്കും ഈ അതിജീവിതയെ അവൻ വിളിച്ചിട്ടുണ്ടാകുക.
ഉം.
സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യം അതല്ലേ ഉള്ളൂ. അല്ലാതെ ഷാഫി അറിയാം, ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് ഒരാൾ ഒരാൾ ഒരു സ്ത്രീയുമായിട്ടോ ആരുമായിട്ടോ ഒരാൾക്ക് എൻ്റെ വീട്ടിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അത് നടക്കില്ല.
ഉം.
അവിടെ എന്താണ് എൻ്റെ വീട്ടിൽ വന്നിട്ട് അവൻ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടാകണം, എനിക്ക് അറിവുണ്ടാവണം. അവൻ നീ വീട്ടിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ഉം.
ഇനി അവൻ അതല്ല അവിടെ വന്ന് വേറെ വല്ല കുടില പ്രവൃത്തിയും ചെയ്ത് അതിന്റെ പിന്നാലെ പോലീസ് വന്നാൽ ഞാൻ പെട്ടുപോയില്ലേ?
അപ്പോ
അപ്പോൾ
അപ്പൊ ചേട്ടൻ പറയുന്ന ഇപ്പൊ ഈ പറയുന്ന ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന ലാപ്പും ഫോണും ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഷാഫിക്കുള്ള പണിയും അതിനകത്ത് ഉണ്ടാവുമെന്നാണോ
ഷാഫിക്കുള്ള പണി അതിനകത്ത് ഉണ്ടാവാനാണ് സാധ്യത.
സാധ്യത?
അത് ഞാൻ തറപ്പിച്ചു പറയുന്നില്ല. ഒരു പക്ഷേ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഇതുവരെ ഒരു നല്ല ഒന്നാന്തരം മുഖമൂടി ധരിച്ചുകൊണ്ട് നടക്കുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം പിക്കെതിരായി എന്തോ ഒന്ന് ഇവൻ ഒളിപ്പിച്ചു വെക്കുന്ന ലാപ്ടോപ്പിനകത്തുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്.
അപ്പോൾ അങ്ങനെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോ വടകരയിൽ ഇത്രയും ജ്വലി കത്തിജ്വലിച്ച് നിൽക്കുന്ന അവിടെ ശൈലജ ടീച്ചറിനെ പോലെ ഏറ്റവും ജനകീയയായ ഒരു നേതാവിനെ പരാജയപ്പെടുത്തി വടകര ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്ത ഷാഫി പറമ്പിലിന് കിട്ടാൻ പോകുന്ന ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ അടിയായിരിക്കും എന്ന് ഞാൻ പറയുന്നത്. ഏറ്റവും വലിയ അടിയായിരിക്കും.
ഉം.
അതായത് ഇവനെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് നടന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലാണ്.
ഷാഫിയാണ്.
അവനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക്, അതായത് ഇവിടെ നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ ഉമ്മൻചാണ്ടിയുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ആ ഉമ്മൻചാണ്ടിയുടെ വാക്കുകൾ പോലും തട്ടിക്കളഞ്ഞുകൊണ്ട് മുഖവിലക്കെടുക്കാതെ ഈ ഷാഫി പിന്നെ ഷാഫി പറമ്പിൽ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം തൻ്റെ അനുയായി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇവനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നു.
ഉം.
അവിടെയും ഉടായ്പ കാണിച്ചുകൊണ്ട് അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ പോലും പിന്നെ തിരിമറി നടത്തിക്കൊണ്ട് അവൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു.
വരുന്നു. ഉം.
സ്വന്തം മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ സ്വന്തം ആളാണ് എന്ന നിലയിൽ തന്നെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെട്ടിയിറക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ഷാഫി പറമ്പിലാണ്.
ഉം.
ഈ ഷാഫി പറമ്പിലിന് അവിടെയുള്ള എല്ലാ വർഗീയ സോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ പറയേണ്ടി വരും, എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള എല്ലാ വർഗീയ സോഴ്സസുകളും ഉപയോഗിച്ചുകൊണ്ട് ഇവനെ അവിടെ വിജയിപ്പിച്ചെടുത്തു.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചെടുത്തു.
ഞാൻ വിജയിപ്പിച്ചു.
വലിയ വായിലെ വലിയ ഗീർവാണം അടിക്കുന്നത് കേട്ടല്ലോ. പല കൽപ്പാത്തിയിലെ ഒരു ഒരാളുടെ അടുക്ക ചെന്ന് ഞാൻ ചോദിച്ചു, തമാശ രൂപേണ ഞാൻ ഒരാളുടെ ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ ആള്, എൻ്റെ അത്രയും വരില്ല അല്ലേ എന്ന് തമാശ രൂപത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടിയേക്കാൾ മികച്ച ഒരാളാണ് വന്നിരിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് കൽപ്പാത്തിയിലുള്ള ഒരു പ്രായം ചെന്ന ഒരാൾ ഷാഫി പറമ്പിലിനോട് പറഞ്ഞത് എന്നാണ് ഷാഫി വ്യക്തമാക്കിയത്.
ഉം. അമ്മ പറഞ്ഞത്.
അപ്പം ഷാഫി എത്രത്തോളം ഇവനെ എടുത്തുയർത്തി വാനോളം പൊക്കിക്കൊണ്ട് നടന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി ഇത്രയും എടുത്തുയർത്തിക്കൊണ്ട് നടന്നത്? സ്വന്തം പിൻഗാമി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എന്ത് എന്ത് ആവശ്യത്തിന് എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് അവതരിപ്പിച്ചത്?
ഉം.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുന്നത് മുതൽ ഇന്ന് പാലക്കാട് എം എൽ എ ആക്കുന്നത് വരെ ഇവനെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് നടന്ന എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എന്തായിരുന്നു ഷാഫി പറമ്പിലിന്റെ ഉദ്ദേശം? അല്ലെങ്കിൽ ഇവർ തമ്മിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ ഉണ്ടോ? അതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അല്ലെ, ഇപ്പം ഞാൻ ഒരാളെ എടുത്ത് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾ എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അവന്റെ മോറൽസ്, ഇപ്പം സി ഇപ്പം എനിക്ക് എന്നേക്ക് വിശ്വസ്തനായ ഒരാൾ ചിലപ്പോൾ ഉണ്ടാവും. അയാള് ഒരു തിരിമറി കാണിച്ചു, അയാളൊരു അഴിമതിക്കാരനാണ്, അവന്റെ പേരിൽ ഒരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും അവനിൽ നിന്നൊരു അകലം പാലിക്കാനേ ശ്രമിക്കുകയുള്ളൂ.
ഉം.
ഒരു വേറെ യാതൊരു ബന്ധവുമില്ലെങ്കിൽ നീ എന്നോട് വിശ്വാസവഞ്ചനയാണ് കാണിച്ചത്.
കാണിച്ചത്.
നിന്നെ ഞാൻ ഇവിടെ വരെ കൊണ്ടെത്തിച്ചതെന്ന് പറഞ്ഞാൽ നീ വളർന്ന് വലുതാകുന്ന കാണാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു ഇപ്പൊ ഒരു ബന്ധം നമ്മൾ തമ്മിലുണ്ട്. അപ്പൊ നീ എന്നോട് കാണിച്ചത് വിശ്വാസവഞ്ചന. അവിടെ തെരഞ്ഞെടുപ്പിൽ തിരിമറി കാണിച്ചു, വ്യാജ കേസിൽ അവന്റെ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അപ്പം തന്നെയുമല്ല, ഇവിടെ ഈ പറയുന്ന പോലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അടികൊണ്ട് കിടക്കുന്ന സമയത്ത് അവരുടെ ചികിത്സാർത്ഥം പിരിച്ചെടുത്ത പണത്തിൽ പോലും വെട്ടിപ്പ് കാണിച്ചു. അപ്പോഴും ഈ പറയുന്ന ഞാൻ അവനെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ തമ്മിൽ യാതൊരു ഇലിസിറ്റ് റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ അവിഹിതമായി യാതൊരു ബന്ധങ്ങളും ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം.
ഉം.
അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ മാത്രം, അതായത് അവന്റെ പക്കൽ നിന്ന് ഞാൻ എന്തെങ്കിലും കൈപ്പറ്റുകയോ, അതായത് അനധികൃതമായി കൈപ്പറ്റുകയോ, ഇലിസിറ്റായിട്ട് കൈപ്പറ്റുക എന്ന് പറയും, ഇല്ലീഗലായിട്ട് കൈപ്പറ്റുക എന്ന് പറയും, അങ്ങനെ എന്തെങ്കിലും ഞാൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിലോ, അവൻ ചെയ്ത ഒരു തെറ്റിന്റെ ഫലം ഞാൻ കൂടി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലോ, അതിന്റെ ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ, ഞാൻ തീർച്ചയായിട്ടും അവനെ തള്ളിക്കളയത്തില്ല.
ഉം.
അവൻ ചെയ്യുന്ന ഓരോ തെറ്റിനെയും ഞാൻ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ഓരോ തെറ്റിനെയും അവനെ ന്യായീകരിക്കുകയും അവനെ പ്രശംസിക്കേണ്ടിടത്ത് ആത്മാർത്ഥമായി വാനോളം പ്രശംസിക്കുകയും ചെയ്യും.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവൻ ചെയ്ത തെറ്റിന്റെ എല്ലാം ഗുണഫലം അനുഭവിച്ചവൻ ഞാനാണ്.
അതെ.
അതുകൊണ്ട് അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം, ഇവിടെ വയനാട് ഫണ്ട് തട്ടിപ്പ് നടന്നു എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അവിടെ പാവപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഇരുപത് മുപ്പത് വീട് പ്രഖ്യാപിച്ച് ആ മുപ്പത് വീടിന് ഫണ്ട് പിരിവ് നടന്നിട്ടുണ്ട്.
ഉം.
ഇവിടെ പറയപ്പെടുന്നത് ഫണ്ട് പിരിവ് നടത്താത്ത എല്ലാ മണ്ഡലം കമ്മിറ്റികൾക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റികളുള്ള കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ എത്ര മണ്ഡലം കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടിട്ടുള്ളത്? അപ്പൊ എല്ലാവരും അവർ അവരവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തെന്നല്ലേ നമ്മൾ ധരിക്കേണ്ടത്?
ഉം.
അങ്ങനെ വരുമ്പോൾ ഏകദേശം നാല് നാല് കോടി എൺപത് ലക്ഷത്തിലധികം രൂപ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ലേ? പോട്ടെ, രണ്ട് കോടി വന്നിട്ടുണ്ടാവുമോ? സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, രണ്ട് കോടി വന്നിട്ടുണ്ടാവണം.
ചിന്തിക്കാം. ഉം.
അത് ആരുടെ അക്കൗണ്ടിലേക്കാണ് വന്നിട്ടുള്ളത്? കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പിന്നെ ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കാണിച്ചപ്പോൾ അതിനകത്ത് അത്ര ഇല്ല തുക, എൺപത്തി എൺപത്തിയെട്ട് ലക്ഷം രൂപയേ ഉള്ളൂ അതിനകത്ത്.
ഉം.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇതിന്റെയൊക്കെ ഗുണഫലം അപ്പോൾ ആരാണ് അനുഭവിച്ചത്? അപ്പോൾ ഇവർ തമ്മിലുള്ള അത്രയും തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഇവൻ ഈ രീതിയിൽ പെർവർട്ടായി നടക്കുന്നു എന്ന് കൃത്യമായി അറിയാവുന്ന ഷാഫി പറമ്പിൽ എന്തുകൊണ്ടാണ് അവസാന നിമിഷം വരെയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒപ്പം ചേർത്ത് നടത്തുന്നത്?
ഉം. ഇപ്പോഴും
ഇപ്പോഴും അതാ പറഞ്ഞത്, അവസാന നിമിഷം വരെയും ചേർത്തുകൊണ്ട് നടത്തുകയാണ്.
ഉം.
എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ഇവ? അപ്പൊ ഇവർ തമ്മിൽ എന്തെങ്കിലും ഇടപാടുകളുണ്ടോ? അത് സാമ്പത്തികമാകാം, മറ്റെന്തുമാകാം.
ഉം.
അങ്ങനെ ഇടപാടുകളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്. അപ്പോൾ ഷാഫി അതിനകത്ത് ഉത്തരവാദിത്തം പറയേണ്ടി വരും.
ഉം.
ഷാഫിക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. പിന്നെ ഇവന്റെ ഈ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പരിശോധിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾ കിട്ടിയാൽ ഷാഫി സ്വാഭാവികമായും പെടും. അപ്പൊ ഇവന്റെ ഉദ്ദേശം എന്താ?
ഉം.
ഇത്രയും കാലം തന്നെ പ്രൊട്ടക്ട് ചെയ്ത് ഷാഫി പെടാതിരിക്കാനുള്ള മാർഗങ്ങളാണ് ഇവൻ ആലോചിക്കുന്നത്. പക്ഷെ ഇവൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ സംവിധാനങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിവര സാങ്കേതിക വിദ്യ എന്ന് പറയുന്ന
ഇപ്പം ഷാഫിക്കെതിരെ മാത്രമായിരിക്കത്തില്ല, അതായത് ഇവൻ ഇവനെതിരെ നിൽക്കുന്നത് ആരായാലും അവരെ തകർക്കാനുള്ളതൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ഉണ്ടാവും.
ആയിരിക്കില്ല. ഇവന്റെ കയ്യിലുണ്ടാവും, ഇവന്റെ കയ്യിൽ പല സാധനങ്ങളുണ്ടാവും. നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളുടെ തല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇവനെ എതിർക്കുമെന്ന് തോന്നുന്നവർക്കെതിരായി ഇത്രയും വലിയൊരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ഒരു ഒരു വലിയ പ്രചരണവേല നടത്തിയിട്ടുണ്ടെങ്കിൽ, തെറിവിളികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവന്റെ കയ്യിൽ പലതുമുണ്ട്. ഇവിടുത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെയും കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവന്റെ കയ്യിലുണ്ടാവും. കേരളം നിന്ന് കത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന എൻ്റെ ഒരു അഭിപ്രായം, അത്രയ്ക്ക് ഡേറ്റാസ് ഇവന്റെ കയ്യിലുണ്ടാവും.
ഉം. ഇപ്പൊ ഇവരിപ്പൊ ഈ പറയുന്ന ലാപ്ടോപ്പും ഈ ഫോണും, ഫോണ് ചിലപ്പം അവരുടെ കൈവശം ഉണ്ടാവും, പാസ്വേഡ് കൊടുക്കാത്തത്, ലാപ്ടോപ്പാന്ന് തോന്നുന്നു കിട്ടാത്തത്.
ഉം
ഇത്രയും ദിവസം കൊണ്ട് തന്നെ ഇവരത് നശിപ്പിച്ചിട്ടുണ്ടാവൂലേ? അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് നാട് കടത്തിയിട്ടുണ്ടാവും.
ലാപ്ടോപ്പ് വേണമെങ്കിൽ നാട് കട അതിനുള്ള സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം അത്രത്തോളം സോഴ്സസ് ഉണ്ട് ഇവന്, അത്രത്തോളം സോഴ്സസ്. ഇനി അഥവാ പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ പാവപ്പെട്ട അമ്മ ഒരുപക്ഷെ പോലീസിനെ അനുകൂലിച്ച് നിൽക്കും. കാര്യം അത്രത്തോളം നാണക്കേട് ആ പാവപ്പെട്ട അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
കാരണം ഇങ്ങനെ ഒരു മകനെ വളർത്തിക്കൊണ്ട് വന്നതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പരിതപിക്കുന്ന ഒരു അമ്മയായിരിക്കും അത്. ഒന്ന് ചോദിച്ചാൽ ഒരു പെങ്ങളുണ്ട്, ആ പെങ്ങളുണ്ട് എന്നുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടാ ഉണ്ടാവണ്ടേ അവന്?
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും സ്ത്രീ സ്ത്രീകളോട് ഇത്രയും യുവതികളോട് മോശമായി പെരുമാറി ഇവൻ ഒരു പെങ്ങൾ തനിക്കുണ്ട് ഇതുപോലെ എന്ന് ചിന്തിക്കാനുള്ള ഒരു ശേഷിയില്ലാതായി പോയ, തീർത്തും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ക്രിമിനൽ എന്ന് പറയും, നമ്മൾ സൈക്കോ ക്രിമിനൽ എന്ന് പറയില്ലേ, അതുപോലുള്ള ഒരു സൈക്കോ ക്രിമിനൽ അത് തന്നെയാണ് ശരിക്കും ഈ ഷാഫി പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവൻ അങ്ങനെ ഒരു ക്രിമിനൽ ആയതുകൊണ്ട് തന്നെ ഇവന്റെ കയ്യിലുള്ളതെല്ലാം അത്തരത്തിലുള്ള ക്രിമിനൽ ബുദ്ധികളാണ്. ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, തെരഞ്ഞെടുപ്പ് പിന്നെ ഈ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ അവൻ കാണിച്ചൊരു ക്രിമിനൽ ബുദ്ധി ആലോചിച്ച് നോക്കൂ.
ഉം.
അവിടെയും അവൻ ക്രിമിനലായിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക ചെയ്തത്. അവിടുത്തെ ഒരു ഡേറ്റകളെയും അവിടുത്തെ കാര്യങ്ങളെയും അവൻ മാനിപ്പുലേറ്റ് ചെയ്തു. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് അടുത്ത സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവൻ ചെയ്ത് അവിടെയും മാനിപ്പുലേഷൻ ആണ്. എന്താണെന്ന് വെച്ചാൽ ഫണ്ട് തിരിമറി ക്രിമിനൽ ഒഫൻസ് ആണ്.
ഉം.
അത് ഒരുപാട് പേരെ പറ്റിച്ചു. കേരള കേരളത്തിൽ വരുന്ന ഏകദേശം ഇന്ത്യയിൽ വരുന്ന ഒരു കോടിയിലധികം ആൾക്കാരെ പറ്റിച്ചു അവൻ.
ഉം.
അങ്ങോട്ട് പിന്നെ അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ കാണിച്ചിട്ട് ഇതെല്ലാം വളരെ കൃത്യമായി വെൽ പ്ലാൻഡ് ആണ്. ഓരോ കാര്യത്തിലും അവൻ വളരെ ക്ലിയർ ആയിട്ട് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഓരോ മൂവ്മെന്റ് അവൻ നടത്തിയിരിക്കുന്നത്. തനിക്കെതിരെ ഒരു ചെറിയ ഒരു ഒരു തെളിവിന്റെ ഒരു കണിക പോലും വരാത്ത രീതിയിൽ അവൻ എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് ഇവന് എന്തുകൊണ്ട് ഇതൊക്കെ സാധിച്ചുകൂടായില്ല?
അതെ.
ഇത് വേണമെങ്കിൽ മാറ്റാം, വേണമെങ്കിൽ കത്തിച്ചു കളയാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവന് ചെയ്യാം.
ഉം.
പക്ഷെ ഇതെല്ലാം ഇപ്പൊ വിവര സാങ്കേതിക വിദ്യ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ പറയുന്ന പോലെ ജിമെയിൽ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ ഇത് ഈ പിന്നെ പല സാധനങ്ങളും ഒരുപക്ഷെ ഡേറ്റ ഓട്ടോമാറ്റിക് സേവിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ, അങ്ങനെ ഡേറ്റ സേവിങ് ഉണ്ട്, അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പിന്നെ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ വമ്പൻ നേതാക്കന്മാർ നമ്മൾ ഈ കാണുന്ന വിഗ്രഹങ്ങളെല്ലാം വീണുടയും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പ്രധാനമായിട്ടും ഷാഫി പറമ്പിൽ. ഇപ്പൊ ഈ നമ്മൾ നേരത്തെ പല കേസിലും പറഞ്ഞ തന്ത്രി തന്ത്രി പെട്ടിട്ടുണ്ടെങ്കിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടിട്ടുണ്ടെങ്കിൽ തന്ത്രി അറിയാതെ ഒന്നും സംഭവിക്കില്ല, തന്ത്രി അറിയാതെ ശബരിമലയിലൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഷാഫി പറമ്പിൽ അറിയാതെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊന്നും ചെയ്യാൻ കഴിയില്ല.
സംഭവിക്കില്ല, സംഭവിക്കില്ല.
അപ്പൊ എല്ലാത്തിന്റെയും പിന്നിൽ ഒരു ചാലക ശക്തിയായി ഒരു കേന്ദ്രമായി എനിക്ക് തോന്നുന്നു ഷാഫി പറമ്പിൽ ഉണ്ടാകാം.
ഉണ്ടാവും,
അപ്പം തന്നെയുമല്ല, എന്തുകൊണ്ട് കെ സി വേണുഗോപാൽ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടും ഇവർക്കൊപ്പം നിൽക്കുന്നു? എൻ്റെ പത്ത് പതിനാറ് കോടി രൂപ മുടക്കി ഇപ്പോഴും പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ട് നിൽക്കുകയല്ലേ.
സംഭവിച്ചിരിക്കുക
അപ്പം എങ്ങനെ ഇതെല്ലാം കൂടെ പിന്നെ മാനേ കെ സി വേണുഗോപാൽ നോക്കൊണ്ട് കെ സിയെ തളയ്ക്കാനുള്ള പൂട്ട് വരെ ഇവന്റെ കയ്യിൽ സേഫായിരിക്കും.
ചിലപ്പോ ഉണ്ടാവും.
അത്രയ്ക്ക് ക്രിമിനൽ ബുദ്ധിയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ മൂവ്മെന്റ്, ഒരു ഇഞ്ച് മൂവ് ചെയ്യണമെങ്കിൽ അവൻ അത്രയും ആലോചിച്ചിട്ട് തന്നെയാണ്.
ഒന്നാലോചിച്ച് നോക്കൂ, ഈ കേരളത്തിലുള്ള സകല പി ആർ വർക്കുകളും ഇവിടുത്തെ സകല സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും വിലക്കെടുത്തുകൊണ്ട് അവൻ നടത്തിയ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട വനിതാ നേതാക്കളെ പോലും തെരുവിലിട്ട് വലിച്ചു കീറാൻ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ആളുകളെ അവൻ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവന്റെ ബുദ്ധി എത്രത്തോളം അപാരമാണ് നമ്മൾ ആലോചിച്ച് നോക്കണം.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്റെ ലാപ്ടോപ്പ് കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ പെടാൻ പോകുന്നത് വലിയ വലിയ വിഗ്രഹങ്ങളായിരിക്കും, വലിയ വലിയ നേതാക്കന്മാർ പെടും. എന്ന് വെച്ചാൽ ഈ ലാപ്ടോപ്പ് കണ്ടു കിട്ടരുതേ, ഈ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ലാപ്ടോപ്പ് കണ്ടു കിട്ടരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനേ ഇപ്പൊ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പറ്റൂ.
ഉം. പറ്റുള്ളൂ.
എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ഇത് എല്ലാവർക്കും ഇപ്പൊ ചങ്കിടിപ്പാ. വി ഡി സതീശന് ചങ്കിടിപ്പുണ്ട്, കെ സി വേണുഗോപാലിന്, സണ്ണി ജോസഫിന്, കെ സുധാകരന് പിന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ഉം. ഉം.
അപ്പം പിന്നെ ഷാഫി പറമ്പിൽ, എല്ലാവരും ചങ്കിടിച്ച് നിൽക്കുകയാണ്. അത് കിട്ടിയാൽ ഇവർ പെട്ടു.
ഉം.
അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് കിട്ടിയാൽ കോൺഗ്രസ് അട്ടപ്പടലം വീഴും ഇവിടെ.
ഉം.
അട്ടപ്പടലം വീഴും വെച്ചാൽ അട്ടപ്പടലം വീഴും. ഇതെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് നേരെ യൂത്ത് മുസ്ലിം ലീഗ് വിട്ടുപോകും, വണ്ടി വിടും മുസ്ലിം ലീഗ്.
ഉം.
കാര്യം ഇത്രയും നാണം കെട്ടവരെ ചുമക്കേണ്ട ആവശ്യം മുസ്ലിം ലീഗിന് ഇല്ലെന്നേ.
ഇല്ല.
അപ്പം മുസ്ലിം ലീഗ് പാടെ ഇവരെ തള്ളിക്കളയും. ഒരു നേതാക്കന്മാർക്കും നമ്മുടെ കേരളത്തിൽ വിശ്വാസ്യത വിശ്വാസ്യതയില്ലാതെ പോകും. നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാറോട് കൂടി കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കന്മാരുടെയും വിശ്വാസ്യത തകർന്നടിഞ്ഞു പോയതാണ്.
തകർന്നു.
ഇനി ഈ ഒരു വിഷയം കൂടെ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ഈ ലാപ്ടോപ്പിനകത്ത് സേവ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വന്നാൽ കേരളം നിന്ന് കത്തും എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.